എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എൻ്റെ ചാനലിൽ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും thanks കേട്ടോ. എല്ലാവർക്കും Lathikas Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും വളരെയധികം സ്നേഹം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. എങ്ങനെയുണ്ട് മഴയൊക്കെ തോർന്നോ? നമ്മളെ നാട്ടിലൊക്കെ മഴ കുറച്ചൊക്കെ കുറവുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എൻ്റെ ഇന്നത്തെ ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. തുടർന്ന് നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി Lathikas Vlog-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് വീഡിയോ കാണാം. എൻ്റെ കുഞ്ഞു വീഡിയോ ആണ്. അപ്പം നമുക്ക് വീഡിയോ കാണാം. വീഡിയോ കൊണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.
ഇന്ന് രാവിലെ എന്തൊക്കെ കറികൾ വെക്കണമെന്ന് നോക്കാം. ക്യാരറ്റ് തോരൻ, കടലക്കറി, ഉള്ളി തീയൽ, ഇതിലേക്ക് വേണ്ടിയുള്ള തേങ്ങയെല്ലാം റെഡിയാക്കി വെച്ചു. എന്നിട്ട് നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, കടലക്കറി അങ്ങ് വയ്ക്കാം. കടലക്കറി മാറ്റി വച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അങ്ങനെ കടലക്കറിക്ക് വേണ്ടി ഉള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയും എല്ലാം വഴറ്റി കഴിഞ്ഞു. അതിലോട്ട് കടല തട്ടി അതിലോട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം ഇട്ട് കൊടുത്തു. കടലക്കറി റെഡിയാക്കി മാറ്റി. അടുത്ത് നമുക്ക് ഒരു ഉള്ളി തീയലങ്ങ് വെച്ച് കളയാം. അങ്ങനെ ഉള്ളിത്തീയലിന് വേണ്ടി ഞാൻ നേരത്തെ തന്നെ എല്ലാം വറുത്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങയെല്ലാം വറുത്തൊക്കെ മാറ്റി വെച്ചു. അങ്ങനെ ഉള്ളിത്തീയൽ റെഡിയായി. തേങ്ങ അരച്ചൊഴിച്ച് കൊടുത്തു. ഉള്ളിത്തീയൽ റെഡിയായി കഴിഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പൊക്കെ നോക്കിയപ്പം ശകലം ഉപ്പിൻ്റെ കുറവുണ്ടെന്ന് തോന്നി. അതുകൊണ്ട് ശകലം കല്ലുപ്പ് കൂടെ എടുത്തങ്ങ് ഇട്ട് കൊടുക്കാം. അങ്ങനെ കുറച്ച് കല്ലുപ്പെടുത്ത് കറിയിലോട്ടങ്ങ് ഇട്ട് കൊടുത്തു. അങ്ങനെ എത്രയായപ്പോൾ അത് റെഡിയായി. അടുത്ത് നമുക്കൊരു ക്യാരറ്റ് തോരൻ വയ്ക്കാം. കുറച്ച് ക്യാരറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ അളവൊക്കെ നമുക്കൊന്ന് കൂട്ടാനും രുചി കൂട്ടാനും വേണ്ടി ഒരു ചെറിയ സീക്രട്ട് കാര്യം കൂടി ഞാൻ ഇതിൽ ചേർക്കണുണ്ട്. അതെന്താണെന്ന് നമുക്ക് വഴിയേ കാണാം. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. എല്ലാവർക്കും thank you ആണേ. പിന്നെ ഇതാണ് എൻ്റെ സീക്രട്ട് മുട്ട. രണ്ട് മുട്ടയും കൂടി പൊട്ടിച്ചിട്ട് കൊടുക്കുമ്പം ക്യാരറ്റ് തോരൻ രുചിയും കൂടും, ക്യാരറ്റ് തോരൻ്റെ അളവും കൂടും. അപ്പം നമുക്ക് രണ്ട് എല്ലാവർക്കും മൂന്ന് ഒരു നേരം കഴിക്കാൻ, മൂന്ന് പേർക്കും ഒരു നേരം കഴിക്കാനായി. പിന്നെ ഞാൻ എനിക്കൊരു സങ്കടവും ഇല്ല കേട്ടോ. ഞാനിപ്പം ഹാപ്പിയാണ്. ഇപ്പം ടെൻഷനില്ല, ആരെപ്പറ്റിയും ചിന്തിക്കേണ്ട ആവശ്യമില്ല, ആരെയും നമ്മളെ ചീത്ത വിളിക്കുകയൊന്നുമില്ല, ആരെയും നമ്മളൊന്നും പറയുകയൊന്നുമില്ല. വളരെ ഹാപ്പിയാണ്. ഞാൻ ഇടയ്ക്ക് എൻ്റെ അച്ഛൻ്റെ മരണ ആ സമയമായതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ എൻ്റെ വിഷമങ്ങളൊന്ന് എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങ് പുറത്ത് ചാടിയതാണ്. നിങ്ങളൊന്നും വിചാരിക്കണ്ട. പിന്നെ ഇന്ന് കുറച്ച് കൊഴിയാള മീൻ കിട്ടി. ഒരു വലിയ കൊഴിയാള മീനായിരുന്നു. അതുകൊണ്ട് നല്ല കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അത്രയും മതി. ഞങ്ങൾ മൂന്ന് പേരാണ് ഇവിടെ ഉള്ളത് ഇപ്പോഴ്.
മൂന്ന് പേരേ ഉള്ളൂ മൊത്തത്തിൽ. പിന്നെ അങ്ങനെ മീനൊക്കെ അരച്ച് കലക്കി അടുപ്പിൽ വെച്ചു. അതിൽ കുറച്ച് കല്ലൊക്കെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഈ മീനിൻ്റെ തലയൊക്കെ ഞാനിന്നൊന്ന് പൊരിക്കണുണ്ട്, അതും കൂടെ നമുക്കൊന്ന് കാണാം. ആ മീൻ തലയൊക്കെ പൊരിച്ചൊക്കെയാണ് ഇന്നത്തെ വിഭവസമൃദ്ധമായ സദ്യ നമ്മൾ കഴിച്ചത്. അങ്ങനെ ഞാൻ മീൻ തല പൊരിച്ചു, മീൻ കറി വെച്ചു, തീയൽ വെച്ചു, ക്യാരറ്റ് മുട്ട തോരൻ വെച്ചു. മീൻ പൊരിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ, അത് നാളെ കാണിക്കാം.